രാജകീയ പ്രൌഢിയോടെയുള്ള ആചാര സാമൂതിരി ഗുരുവായൂരി ക്ഷേത്ര ദർശനം നടത്തി പുതിയ സാമൂതിരി സ്ഥാനമേറ്റാൽ ആചാര ഗുരുവായൂരിൽ ദർശനം നടത്തണമെന്ന കീഴ്വഴക്കത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കേരളവർമ്മ രാജയുടെ രാജോചിത ദർശനം സ്ഥാനചിഹ്നങ്ങളായ മുദ്രമോതിരം നവരത്ന മോതിരം പതക്കം വീരശൃംഖല എന്നിവയണിഞ്ഞ് നേരത്തെ സാമൂതിരി കോവിലകമായിരുന്ന ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ നിന്നാണ് സാമൂതിരി ദർശനത്തിനായി ക്ഷേത്രത്തിലേക്ക് വന്നത് മുന്നിൽ കുത്തുവിളക്കും വാളും പരിചയമേന്തി അംഗരക്ഷകരായി കൃഷ്ണനാട്ടം കലാകാരന്മാരും സാമൂതിരിയുടെ വരവിനെ രാജകീയ പ്രൗഢി പകർന്നു കുത്തുവിളക്കിനു പുറകിലായി അധികാരദണ്ഡുമായി കോയ്മയും അകമ്പടി സേവിച്ചു സാമൂതിരി രാജയുടെ കീഴിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഗുരുവായൂർ ക്ഷേത്രം സാമൂതിരിയായിരുന്ന കെ സി രാമചന്ദ്രൻ രാജ നിരാധനായതിനെ തുടർന്നാണ് പി കെ കേരളവർമ്മ രാജ സാമൂതിരിയായത് ദേവസ്വം ഭരണ സമിതിയിലെ സ്ഥിരാംഗം കൂടിയാണ് സാമൂതിരി പെരുന്തട്ട അഘോരമൂർത്തി ശിവക്ഷേത്രത്തിലും സാമൂതിരി ദർശനം നടത്തി ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് സാമൂതിരിയെ പെരുന്തട്ടയിലേക്ക് വരവേറ്റത് ക്ഷേത്രം പരിപാലന സമിതി പ്രസിഡന്റ് കോങ്ങാട്ടിൽ അരവിന്ദാക്ഷ മേനോൻ കീഴടം രാമൻ നമ്പൂതിരി സെക്രട്ടറി രാമകൃഷ്ണൻ ഇളയത് ട്രഷറർ സുധാകരൻ നമ്പ്യാർ ആർ പരമേശ്വരൻ ആലക്കൽ ജയറാം കെ ടി ആർ നമ്പീശൻ താമരത്ത് ശിവദാസൻ ഉഷ അച്യുതൻ ക്ഷേത്രം ഉദ്യോഗസ്ഥരായ സുരേഷ് മനയത്ത് ആലക്കൽ രവി സ്വപ്നം കൃഷ്ണൻ എന്നിവര് സ്വീകരണത്തിന് നേതൃത്വം നൽകി